ഭൂമി പ്രശ്നങ്ങളുടെ സങ്കീർണതകളൊക്കെ ഒഴിവാക്കാനുള്ള റവന്യൂ വകുപ്പിന്റെ നടപടികൾ പ്രതീക്ഷയർപ്പിച്ച് വയനാട്ടിലെ ജനങ്ങൾ. ഇരുപത്തിയഞ്ച് സെന്റ് വരെ വിസ്തൃതിയുള്ള ഭൂമിയുടെ തരംമാറ്റലിനായി അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുന്നവർക്ക് ആശ്വാസകരമായ ഒരു നടപടിയാണ് ഇനി ഓരോ ജില്ലയും തുടക്കമാക്കാൻ പോകുന്നത്. ഭൂമി തരംമാറ്റൽ അദാലത്ത് വഴി ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് കുടുംബങ്ങൾക്കായി ആദ്യപടിയിൽ ആനുകൂല്യം ലഭ്യമാകും.
സർക്കാർ രേഖകളിൽ തണ്ണീർത്തടമായതുകൊണ്ട് മാത്രം പ്രതിസന്ധി നേരിടുന്ന സാധാരണക്കാർക്ക് ആശ്വാസം. മതിയായ പരിശോധനകൾ പൂർത്തിയാക്കി ഭൂമി തരം മാറ്റാനുള്ള നടപടികൾ വേഗത്തിലാക്കിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇരുപത്തിയഞ്ച് സെന്റ് ഭൂമിയിൽ താഴെയുള്ളവർക്കാകും ഇതിന്റെ പ്രയോജനം ലഭിക്കുക. രണ്ടായിരത്തിയെട്ടിലെ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം രേഖകളിൽ നിലം എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളതും എന്നാൽ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്തതുമായ സ്ഥലങ്ങൾ റവന്യൂ രേഖകളിൽ പുരയിടം എന്നാക്കി മാറ്റുന്നതിന് ആയിരക്കണക്കിന് അപേക്ഷകളാണ് റവന്യൂ വകുപ്പിന് ലഭിച്ചിട്ടുള്ളത്. രേഖകളിൽ തണ്ണീർത്തടമായതിന്റെ പേരിൽ പ്രതിസന്ധിയിലായ സാധാരണക്കാർ അനവധിയാണ്. അത്തരം മനുഷ്യരെ പരിഗണിച്ചാണ് സംസ്ഥാന സർക്കാർ ഭൂമി തരം മാറ്റൽ അദാലത്ത് സംഘടിപ്പിച്ചത്. ഇരുപത്തിയഞ്ച് സെന്റ് വരെ ഭൂമിയുള്ളവർക്ക് ഭൂമി തരം മാറ്റൽ ആനുകൂല്യം ലഭിക്കും.
ഇരുപത്തഞ്ച് സെൻറ്റ് വരെ സൗജന്യമായി ഭൂമി പതി തരം മാറ്റി നൽകാൻ പറ്റുന്ന ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ഫോം നമ്പർ സിക്സിൽ പെടുന്ന അപേക്ഷകളിൽ വേഗതയിൽ ആ പ്രവർത്തനം പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ന് മാനന്തവാടിയിൽ നിന്ന് ഇങ്ങനെ ഒരു അദാലത്ത് ആരംഭിക്കുന്നത്.
വയനാട്ടിൽ മാത്രം ഇന്ന് ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് പേർക്കാണ് ഭൂമി തരം മാറ്റിയതായുള്ള രേഖകൾ അദാലത്തിലൂടെ ലഭിച്ചത്. കേരളത്തിൽ ഭൂമി തരം മാറ്റലിന് മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് അപേക്ഷകൾ ഇതിനകം ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു ലക്ഷത്തി പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് എണ്ണത്തിൽ നടപടിയായി. കൃത്യമായ പരിശോധനയിലൂടെ അർഹർക്ക് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുകയെന്നും മന്ത്രി.
വളരെ കൃത്യതയോട് കൂടിയിട്ടാണ് ആ കാര്യങ്ങൾ കാണുന്നത്. ഫോം നമ്പർ ഫൈവ് പ്രകാരം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ഥലമാണെങ്കിൽ അവിടെ കൃഷി ഓഫീസർ പരിശോധിച്ച് എൽ എൽ എം സി തീരുമാനിച്ച അഭിപ്രായ പ്രകടനത്തിന് ശേഷം മാത്രമേ അത് നടക്കുള്ളൂ. ഫോം നമ്പർ സിക്സ് പ്രകാരമാണെങ്കിൽ നിർബന്ധമായും വില്ലേജ് ഓഫീസർ പരിശോധിക്കണം. അനധികൃതമായി ഒരു കാരണവശാലും ഉണ്ടാകില്ല. പരിശോധനയില്ലാതെ ഒന്നും പാസ്സാക്കില്ല. കൃത്യമായ പരിശോധന ഉണ്ടാകും. പരിശോധന നടത്തി അതിലെന്തെങ്കിലും സംശയം സബ് കളക്ടർക്ക് ഉണ്ടാകുന്ന പക്ഷം, ആർ ഡി ഒ ഉണ്ടാകുന്ന പക്ഷം നേരിട്ടുള്ളവരുടെ ഇൻസ്പെക്ഷൻ ഉണ്ടാകും.
നിയമസഭ ഐക്യകണ്ഠേന അംഗീകരിച്ച ഭൂമി തരം മാറ്റൽ ബില്ലിൽ ഗവർണർ തീരുമാനമെടുക്കാതായതോടെ നടപടികൾ തടസ്സപ്പെട്ടിരുന്നു. ഇതിനെ മറികടക്കുക എന്ന ഉദ്ദേശത്തിലാണ് റവന്യൂ വകുപ്പ് അദാലത്തുകൾ ആരംഭിച്ചിട്ടുള്ളത്. അദാലത്തുകൾ സംഘടിപ്പിക്കുന്നതിന് തടസ്സമായിരുന്നത് ഉദ്യോഗസ്ഥരുടെ കുറവായിരുന്നു. അറുപത്തിയെട്ട് ജൂനിയർ സൂപ്രണ്ടുമാരെയും നൂറ്റി എൺപത്തിയൊന്ന് ക്ലർക്കുമാരെയും തരം മാറ്റൽ അപേക്ഷകൾ കൈകാര്യം ചെയ്തതിനു മാത്രമായി റവന്യൂ വകുപ്പ് നിയമിച്ചതോടെ നടപടികൾക്ക് വേഗം വയ്ക്കുകയായിരുന്നു. തീർത്തും സാധാരണക്കാർക്ക് പ്രയോജനകരമാകുന്നതാണ് റവന്യൂ വകുപ്പിന്റെ ഭൂമി തരം മാറ്റൽ അദാലത്തുകൾ. ഇതുവഴി നേരത്തെ മുടങ്ങിയിരുന്ന സേവനങ്ങൾ പലതും ഇനി ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകുമെന്നതും പ്രത്യേകതയാണ്. പ്രകാശൻ പള്ളത്തിനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.
ഭൂമി തരംമാറ്റൽ വേഗത്തിലാക്കാൻ ലക്ഷ്യമിട്ട് നിയമസഭയിൽ അവതരിപ്പിച്ച ബില്ലിൽ ഗവർണർ ഒപ്പിടാൻ വിസമ്മതിച്ചതോടെയാണ് നടപടികളുമായി മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. റവന്യൂ വകുപ്പ് നടത്തുന്ന ഈ പ്രത്യേക അദാലത്തുകൾ ഒരുപാട് കുടുംബങ്ങൾക്ക് വെളിച്ചമാകും. കേൾക്കാം അവരുടെ പ്രതികരണങ്ങൾ.
പരിപാടി കണ്ട് പോകുന്ന ആളുകളെ പലരെയും കണ്ണ് നിറഞ്ഞിട്ടാണ് പോയത്, സന്തോഷം കൊണ്ടാണ്, അല്ലാണ്ട് വിഷമം കൊണ്ടല്ല. ആനന്ദാശ്രുത് എന്ന് പറഞ്ഞ പോലെ. കാരണം അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റുള്ള നിരവധി ആളുകൾ അറിയാതെ വീടെടുത്ത് വയലിൽ വീടെടുത്ത് കുടുങ്ങി പിന്നെ അതിൻ്റെ ഇത് ഒക്കെ ബന്ധപ്പെട്ടിട്ടിപ്പം നികുതി എടുക്കാത്തൊക്കെ വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം അദാലത്തിലൂടെ അതൊക്കെ ഭയങ്കരമായിട്ട് പരിഹരിക്കുന്നൊരു വളരെ സന്തോഷകരമായ രീതിയിലാണ് പോകുന്നത്.
പാവപ്പെട്ടവർക്കാണ് ഇതൊരു നൂറ് ശതമാനം എന്താക്കുന്ന അനുകൂലമായിട്ട്. ഒരു വീടില്ലാത്ത ആൾക്കാർക്കാണ് ഇത് ഒരു പെർമിഷനായി വരുന്നത്. അത് നല്ലൊരു കാര്യമായിട്ട് നമുക്കൊക്കെ തോന്നുന്നത്.
ഈ തൊഴിലാണെങ്കിൽ കുഴപ്പമില്ല, കാരണം ഒരുപാട് ഒരുപാട് തീരുമാനം ഉണ്ടാവും. ഇതിപ്പോൾ മന്ത്രി വന്ന് നല്ല എല്ലാവരും പറഞ്ഞു മറ്റേ എല്ലാവർക്കും തീരുമാനമാകുന്ന രീതിയിൽ ആക്കിയിട്ടുണ്ട്. ഒരു മുഖപ്രസംഗമല്ല, മറ്റേ മന്ത്രി അത് തീരുമാനത്തിൽ കൂടെയുള്ള ഒരു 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 സ്വഭാവത്തിലാണ് ഉള്ളത്. കുറേ പേർക്കെന്നല്ല, പലർക്കും എന്താക്കുന്നറിയോ, ഈ സാധാരണക്കാർക്കും ഇല്ലാത്തവർക്കും ഒരുപാട് എന്താക്കുന്ന മെച്ചങ്ങളാണ് വരുന്നത്.
ഓരോ വില്ലേജിലും താലൂക്കിലും അക്ഷയയിലും ചെന്നാൽ നമുക്ക് മനസ്സിലാവും ഒരുപാട് കഷ്ടപ്പാടിൻ്റെ കഥകളാണ് പറയാനുള്ളത്. ഒരു അഞ്ച് സെൻറ്റ് വീട് വെക്കാൻ വഴിയില്ലാതെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി. അപ്പോൾ അത് മാറ്റി കിട്ടുമ്പോൾ ഓരോരുത്തരുടെ മുഖത്തും നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ സന്തോഷം പ്രത്യേകം മനസ്സിലാവും. ഞാൻ ഈ പേപ്പർ കയ്യിൽ കിട്ടി അത് അതിലേക്ക് തന്നെ നോക്കി സന്തോഷിച്ചുകൊണ്ടിരിക്കുക. അതാണ് യഥാർത്ഥം. മന്ത്രിയുടെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങി വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി.
വയനാട്ടിൽ കുറേ ആളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. റെഡിയായി റെഡിയാവുമെന്ന് പറഞ്ഞ് ഇപ്പോഴേ റെഡിയായിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു. നമുക്ക് റെഡിയായി.
ചെറും ചെറാടി ഒരു യൂട്യൂബ് സന്ദേശം അയച്ചിരിക്കുന്നു. സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത എന്നെ പോലുള്ള പ്രവാസികളുടെ ആശംസകൾ അറിയിക്കാൻ ഒരു പത്ത് മിനിറ്റ് ബാക്കി വെക്കണം. നിങ്ങളുടെ ആശംസകൾ യഥാവിധം ജനങ്ങളെത്തിക്കാൻ എന്തെങ്കിലും ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യാമോ എന്ന കാര്യം കൂടി നമ്മൾ പരിഗണിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിൽ ഈ നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ ഈ പരിപാടി അവസാനിക്കുന്നത് വരെ ട്വൻറ്റി ഫോർ ഈ സംസ്ഥാന സമ്മേളനം തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഇടപെടൽ കൂടി അതിലുണ്ടെങ്കിൽ വളരെ നല്ലത്. ഇനിയിപ്പോൾ ഒരു സുഹൃത്ത് ടെലിഫോൺ ലൈനിൽ വരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് സാനു ആണ്. വയനാട്ടിൽ നിന്നാണ് സാനു വിളിക്കുന്നത്. സാനു നമസ്കാരം, പറഞ്ഞോളൂ സാനു.
സാറേ നമസ്കാരമുണ്ട്.
ആ
സാറേ, ഞാൻ കേട്ടറ്റ് എന്ന് പറയുന്നൊരു പരീക്ഷ എഴുതിയതാണ്, കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ്.
ഓ മനസ്സിലായി. ആ എന്നിട്ട്?
അതിൻ്റെ റിസ അത് കഴിഞ്ഞ ഈ മാസം ഇരുപത്തൊമ്പത് അല്ല സോറി കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പതാം തീയതി ആയിരുന്നു, ഡിസംബർ ഇരുപത്തൊമ്പതിന്.
ആഹാ,
അപ്പോൾ എൽ പി യു പി വിജ്ഞാപനം ഇപ്പോൾ വന്നിട്ടുണ്ട് ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെ ലാസ്റ്റ് ഡേറ്റ്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നില്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള യുവാക്കൾക്ക് അതിൻ്റെ അവസരം നഷ്ടപ്പെടും. ഇനി ഇപ്പോൾ പരീക്ഷ നട
സാധാരണഗതിയിൽ അതിൻ്റെ റിസൾട്ട് എന്നാ വരേണ്ടത്?
അത് സാധാരണ അറുപത് ദിവസത്തിനുള്ളിൽ ആണ് വിടുന്നത്. പക്ഷേ ഇപ്രാവശ്യം നേരത്തെ പരീക്ഷയുടെ വിജ്ഞാപനം വന്നുകൊണ്ട് നേരത്തെ ഇടണം, അല്ലെങ്കിൽ ഇവർ പി എസ് സിന്റെ ഡേറ്റ് നീട്ടിത്തരണം.
ഓക്കെ, അതാണ് പ്രശ്നം. പി എസ് സിയുടെ ഡേറ്റ് നീട്ടുന്നത് അത്ര എളുപ്പമല്ല.
നമ്മൾ വിളിക്കുമ്പോൾ അവർ പറ
പരീക്ഷയുടെ ഫലം നേരത്തെ കൊണ്ടുവരികയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അയ്യോ അതൊന്ന് ചെയ്തു തരുവാണ്.
താങ്കൾ ഇത് ഇത് ഓഫീസിൽ അന്വേഷിച്ചോ താങ്കൾ?
ഇപ്പം എന്നും വിളിക്കുന്നുണ്ട് സാർ. അപ്പോൾ അവർ പറയുന്ന രണ്ട് മാസമൊക്കെ പിടിക്കുമെന്നൊക്കെയാണ് പറയുന്നത്.
ഓക്കെ, നമ്മുടെ തിരുവനന്തപുരം ബ്യൂറോട് ഈ കാര്യം ഒന്ന് അന്വേഷിക്കാൻ പറയാം. പറഞ്ഞിട്ട് എന്താ നോക്കുന്ന എന്താ സംഭവിക്കുന്നത് നോക്കാം നമുക്ക്. ഓക്കെ, thank you. താങ്കൾ വിളിച്ചതിന് വളരെ നന്ദി. Thanks for calling.